നിങ്ങൾ തലക്കാച്ച ഞാൻ ഉൾപ്പിക്കുന്നത്.
കൊച്ചാരത്തല മൊട്ടത്തല.
മുട്ടത്തല, മുട്ടത്തല. അയ്യേ.
ഭൂതങ്ങൾക്കൊരു ഭൂതം.
തൊട്ടി പോവാ. തൊട്ടി.
തോട്ടില്
പോവാ.
തോട്ടിൽ പോയിക്കൂടാ.
കൊച്ച പൊന്നി പൊന്നി കാണാനാ.
ചീവീട്.
അപ്പൊ ഇങ്ങോട്ടൊന്ന്.
എന്റെ വാപ്പായ അടിക്കട്ടാ കൊച്ച. ഉമ്മായെ.
അച്ഛന്താ?
ഇത്തച്ചിയെ.
അച്ഛന്തോ?
ഇക്കച്ചിയെ.
അച്ഛന്താ?
അമ്പൂച്ചിനെ.
അച്ഛന്താ?
നിന്റെ കൊച്ചായ അടിക്കാം.
വേണ്ട.
വാവ് വാവ്.
വാവ്.
എന്താ സൗണ്ടാണ്?
ഉണ്ട്. നമുക്ക് അവിടെ പോവാം. പോമേ. കൊച്ചാ, ഞാൻ ഇതിലെ കൂടി പോകണം. അത് മൂത്ത് വെച്ച.
ആര്?
ഞാൻ.
ആ.
മൂത്ത് വെച്ചല്ലേ?
അല്ലേ?
അല്ല, ഇത്തച്ചി
നമുക്ക് ഈ പാറയുടെ മുകളിൽ കുറച്ച് നേരം നിൽക്കാം.
ഞാൻ ചാടിപ്പോവും.
നിന്നെ ഇവിടെ ആക്കിയിട്ട് കൊച്ചങ്ങ് പോട്ടാ. ഏ?
അവിടെ.
ഇവിടെ ആക്കിയിട്ട് കൊച്ചങ്ങ് പോട്ടാ.
വേണ്ട, എന്നെ തീർത്ത് പോണ്ട.
അല്ലോ.
ഞാൻ നിൽക്കുന്ന അച്ഛാ.
ഏ?
ഞാൻ നിൽക്കുന്നു.
എവിടെ കയറണത്? അഴുക്ക തലേന്ന് ചവിട്ടിക്കൂടാ.
പോത്ത്.
പോത്ത.
പോത്ത്.
പോത്തെന്നാ പോട്ടെന്നാ?
അവിടെ പോത്തെന്ന്.
ആ, പോട്ടെന്ന്. അവിടെ കുറച്ച് നേരം ഇവിടെ കടിക്കുന്നത് ചൊറിഞ്ഞ തല ഇവിടെ.
വേണ്ട, കൊച്ചാ മൂന്നില്ലല്ല.
ഇല്ല.
എന്താ ചേട്ടാ തന്നെ കൊച്ചമ്മക്കേ അവളോട്ടോ.
അവിടെ പോയിട്ട് നിന്നെ എടുത്ത തോട്ടിലിടാം. അപ്പൊ മീനൊക്കെ കൊത്തി തിന്നും.
വേണ്ട, പോ പോച്ചോ.
ബോച്ചേ.
പോ.
ഓ, പോ കൊച്ചാ. പൊട്ടയ്ക്കും പൊട്ടക്കെട്ട നടുവിൽ പൊട്ടണ ഭൂതം ഞാൻ, ഭൂതങ്ങൾക്കൊരു ഭൂതം. <laughs> കണ്ണ് തുടച്ചാ പിന്നെ എങ്ങനെ കൊച്ച പോകും? പോട്ടെ.